എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ ജീവജാലങ്ങളുടെയും കരലിൽ കരയിലും കടലിലും ഉള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രണാമം. ഒരുപാട് സമയമായി, ഏകദേശം അഞ്ച് മണിക്കൂറായി ഇപ്പോൾ ഈ video ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കാൻ തുടങ്ങിയിട്ട്. അതേതെങ്കിലും ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടല്ല, പ്രപഞ്ചബോധവുമായി ഞാൻ കൂടിച്ചേരുകയായിരുന്നു. ഈ പ്രപഞ്ചമാവുന്ന മാതാവുമായി അമ്മയുമായി ഞാൻ കൂടിച്ചേരുകയായിരുന്നു. എന്തിനു വേണ്ടി? എനിക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാണെങ്കിൽ, എനിക്കൊരു ശാന്തി കിട്ടാനാണ് എങ്കിൽ എനിക്കെപ്രകാരമുള്ളൊരു സമയം പാഴാക്കേണ്ടതില്ല. കാരണം ദേവി എന്താണെന്നും ദേവൻ എന്താണെന്നും ഈശ്വരൻ എന്താണെന്നും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ആയതിലൂടെയുള്ള സുഖം എന്താണെന്നും അറിഞ്ഞു കഴിഞ്ഞു. അത് പോരാ, ഞാൻ അറിഞ്ഞാൽ പോരാ, ഞാൻ ഗ്രഹിച്ചാൽ പോരാ, ഞാൻ ആനന്ദിച്ചാൽ പോരാ. എൻ്റെ മക്കളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, സഹോദരീ സഹോദരന്മാരുണ്ട്, എല്ലാവരുമുണ്ട്. അവർക്കൊക്കെ ഈ വിഷയങ്ങൾ, ഈ ഒരു ആനന്ദം കൈവരണ്ടേ? അപ്പം ഞാൻ എൻ്റെ കുട്ടികളെ പറ്റിയും എൻ്റെ കുടുംബത്തെ പറ്റിയും ഓർക്കുമ്പോൾ അതുതന്നെയാണ് എല്ലാവരും എൻ്റെ മക്കളുടെ പ്രായമുള്ളവരൊക്കെ എൻ്റെ മക്കളാണ്. എൻ്റെ സഹോദരീ സഹോദരന്മാരുടെ പ്രായക്കാരൊക്കെ എല്ലാം എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. എൻ്റെ മാതാപിതാക്കളുടെ പ്രായക്കാരെല്ലാം എൻ്റെ മാതാപിതാക്കളാണ്.
അവർക്ക് അറിവില്ലാത്തവരാരൊക്കെയാണോ അവർക്ക് വേണ്ടി ഏതെങ്കിലും ഒരാ തരത്തിലൊരാനന്ദം കിട്ടുകയാണെങ്കിൽ അവർ കൃതാർത്ഥരായി. ഇപ്പം ഞാൻ ചോദിക്കുന്നു, ഇതിനു വേണ്ടി ഞാൻ ആ പ്രകൃതീശ്വരിയായിക്കൊണ്ട് ചോദിക്കുന്നു, അതിനു വേണ്ടി അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞാൻ എന്തായിത്തീരണം? അവർക്ക് കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾ എന്താണ്? ഓരോരുത്തരും ഞാൻ എന്തായിത്തീരണം എന്നേവരും അങ്ങനെ ചോദിക്കുന്നു. ഞാൻ എന്തായിത്തീരണം? അപ്പോൾ ഈ ഉത്തരം കിട്ടുന്നു, നീ ഒരു മനുഷ്യനാണെന്നുള്ളൊരു ബോധം നിനക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നീ ഒരു മനുഷ്യനാകുന്നു. ആ ഒരു ഉത്തമ ബോധം ഏവരിലും വരേണ്ടതുണ്ട്. നിന്നെപ്പോലെയാണ് മറ്റുള്ളവരും, അതേ തരത്തിലുള്ള ആ മനുഷ്യൻ തന്നെയാണ് മറ്റുള്ളവരും എന്ന് തിരിച്ചറിയണം എന്ന് പറയുന്നു. നീ നീയൊരു മനുഷ്യനാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ മനുഷ്യരും നീ തന്നെ ആകുന്നു നിനക്കറിയാനാവും. നിൻ്റെ നിന്നെ പറ്റി തന്നെ നീ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നീ തന്നെയാണ് അവരും എന്ന് നീ അറിയും. ആരൊക്കെ ഞാൻ എന്നെപ്പറ്റി അറിയുന്ന പക്ഷം, അറിഞ്ഞു തുടങ്ങുന്ന പക്ഷം, എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചുമുള്ള ജ്ഞാനം നിന്നിലുണരും. ആരാണ് നീ? എല്ലാവരും നീ തന്നെയാണ്. ഞാൻ എന്ന് പറയുന്നതും നീ എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അവിടെ ഞാനെന്നുള്ള ഭാഷ്യം ഇല്ലാതായി നമ്മളായിത്തീരുന്നു. നമ്മൾ ഞാനാകുന്നു, പ്രപഞ്ചമാകുന്നു. അല്ലെങ്കിൽ പ്രകൃതീശ്വരിയായിട്ടുള്ള ആ മാതാവിൻ്റെ മക്കളായി എല്ലാവരും അപ്രകാരം കാണപ്പെടുന്നൊരവസ്ഥയിലേക്ക് അറിയുമ്പോൾ അങ്ങനെയായി ആ തലം മാറുന്നു. അവിടെ ജാതിയെന്നോ മതമെന്നോ വർഗമെന്നോ വർണ്ണമെന്നോ ഒന്നില്ലാതെ കണ്ട് മനുഷ്യനാണ് ഞാനെന്ന് ഏവരും തിരിച്ചറിയണം. ആ മാനുഷികപരമായിട്ടുള്ള മൂല്യങ്ങളെ വെച്ചുകൊണ്ട് വേണം എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നു.
എന്താണ് മാനുഷിക മൂല്യങ്ങൾ? ഒരു മനുഷ്യനെ പോലും ഒരു മനുഷ്യൻ നോവിക്കാത്തതായിട്ടുള്ള, വിഷമിപ്പിക്കാത്തതായിട്ടുള്ള, വേദനിപ്പിക്കാത്തതായിട്ടുള്ള ഒരു ജീവിതം, അത് ഓരോരോ മനുഷ്യരിലും ഓരോരോ കുടുംബങ്ങളിലും അങ്ങനെയുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കണം. അപ്രകാരമുള്ളൊരു ജീവിതം ഏവരും തുടങ്ങേണ്ടതുണ്ട്. ലോകത്തിലുള്ള സർവ ചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവ്വമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, അകറ്റണം ജഗദീശ്വരി. സർവവും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണവും വെള്ളവും ശ്വസിക്കുന്ന വായുവും ഏവരുടെയും ദേഹത്തിനാവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കുന്നതായിരിക്കട്ടെ അമ്മേ മഹാദേവി. ഇതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ആയിത്തീരണം. നമ്മൾ കുടിക്കുന്നതും കഴിക്കുന്നതും നമ്മൾ ശ്വസിക്കുന്നതുമെല്ലാം നല്ലതായി തീർന്നാൽ ഒരു മനുഷ്യനായി. അത് കഴിക്കുമ്പോഴും അത് കുടിക്കുമ്പോഴും അതിനെ ഈശ്വരനായി കാണണം. ഒരു മനുഷ്യൻ്റെ കർത്തവ്യം അതാണെന്ന് പറയുന്നു. അത് തന്നെ ഞാൻ പറയുന്നു. അതൊക്കെ ഒരു മനുഷ്യൻ്റെ കർത്തവ്യമാണ്. അങ്ങനെ കണ്ടു പഠിക്കണം, അങ്ങനെ ചെയ്ത് ശീലിച്ച് വളരണം ഏവരും. ഇതെനിക്ക് വേണ്ടിയല്ല, ഓരോരോ വ്യക്തികൾക്കും മനുഷ്യനും ഓരോരോ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഇത് ബാധകമാണ്. അവൻ മനുഷ്യനാവണം.
അവൻ മനുഷ്യനായി വളരണം. തൻ്റെ മുമ്പിൽ വരുന്ന അന്നം ഈശ്വരമയമാണെന്ന് കരുതണം. തൻ്റെ മുമ്പിലുള്ള കർമ്മം എല്ലാത്തിലും ഈശ്വരനെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കണം. അത് കൂലിപ്പണിയിലും ഓഫീസ് ജോലികളിലും അധ്യാപകരിലും വിദ്യാർത്ഥികളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ പഠനം ഈശ്വരമയമാണ്. അതിലൊരു കർത്തവ്യമുണ്ട്. അപ്രകാരം കരുതുന്നതിൽ ഒരു കർമ്മബോധമുണ്ട്, ഒരു വിദ്യാബോധം അങ്ങനെ ജനിക്കുമായിരുന്നു. തൻ്റെ മുമ്പിലിരിക്കുന്ന പഠനത്തിന് ഉപയോഗിക്കുന്നതായിട്ടുള്ള ബുക്ക്, പുസ്തകം അതമ്മയാണെന്ന് പറയുന്നു. എന്ത് മധുരതരമായിട്ടുള്ളൊരു അറിയിപ്പാണ് പ്രകൃതി നമുക്ക് തരുന്നത്, ആ മാതാവ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ പ്രകൃതി അമ്മയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ഏതോ ഒരമ്മയായി കണ്ടുകൊണ്ട് ആരും അതിനെ കാണുന്നില്ല. പ്രകൃതിയിലേക്ക് നോക്കി പ്രകൃതിയിൽ തനിക്ക് ഗുണപ്രദമായിട്ടുള്ളത് എന്താണോ അതിനെയെല്ലാം മുറിച്ചെടുത്ത് വാർത്തിയെടുത്ത് അതിനെ തട്ടിത്തെറിപ്പിച്ച് പ്രകൃതി മനോഹരമല്ലാത്തതായി ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. അത് വൃക്ഷങ്ങളായിക്കൊള്ളട്ടെ. പ്രകൃതിയിൽ വിലപിടിപ്പുള്ള ഔഷധ ചെടികളും മരങ്ങളും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത് മനുഷ്യരുടെ വളർച്ചയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നു. മനുഷ്യരുടെ വായു, മനുഷ്യർക്ക് വേണ്ടതായിട്ടുള്ള അതിപ്രധാന ഘടകമാണ് വായു. ആ വായു മലിന മലിനമാകാൻ വേണ്ടി ഒരുപാട് അപ്രകാരമുള്ള ഉള്ള നടപടികൾ ഒരുപാട് ദോഷങ്ങൾ ചെലുത്തുന്നു. പ്രകൃതിയിലുള്ള ചെടികളും ഔഷധ ഗുണങ്ങളുള്ള ചെടികളും വൃക്ഷങ്ങളും മുറിച്ചു മാറ്റുന്നതോടൊപ്പം വായു മലിനമാകുന്നു എന്ന് പറയുന്നു. ആവശ്യമുള്ളതൊക്കെ മുറിച്ചു മാറ്റണം. ഒരു വീട് വെക്കാനാണെങ്കിൽ അവിടെ ഒരു മരമുണ്ടെങ്കിലും മുറിക്കേണ്ടതായിട്ട് വരും. എങ്കിലും വീടിരിക്കാത്ത ഒഴിഞ്ഞൊരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം? മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. പഴവർഗ്ഗങ്ങളോ മൂച്ചിയോ പ്ലാവോ തെങ്ങും തയ്യോ അങ്ങനെയുള്ള പല പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങളുള്ള വൃക്ഷങ്ങളുണ്ട്. അത് നട്ടുപിടിപ്പിക്കണം. ഒഴിഞ്ഞ ഭാഗത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വൃക്ഷങ്ങളുണ്ടാവണം. വീടിനൊരു അസൗകര്യം പറ്റാത്ത രീതിയിൽ വൃക്ഷങ്ങൾ വെച്ച് വളർത്തണം. ആ വൃക്ഷം വെക്കുന്നതും അതൊരു മനുഷ്യൻ്റെ കർത്തവ്യമാണ് കർത്തവ്യമാണ്. അവനാ പ്രകൃതിയോട് കടമപ്പെട്ടവനായി നിലകൊള്ളുന്നു.
അങ്ങനെ നമ്മൾ എന്തിലും ഏതിലും നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്ന് ഇരുന്നു കൊണ്ട് തന്നെ നമുക്കൊരു മനുഷ്യനായി മാറാൻ വേണ്ടി കഴിയും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഈശ്വരമയമായി ചെയ്യണം. ഈശ്വരമയമെന്നാൽ അതിലൊരു സത്യസന്ധതയും ഒരു ആത്മാർത്ഥതയും ഒരു സ്നേഹവും ബഹുമാനവും വെച്ചു പുലർത്തിക്കൊണ്ട് അപ്രകാരമുള്ള രീതിയിലേക്ക് മനുഷ്യർ കടക്കണം. എൻ്റെ മക്കൾ കടക്കണം, സഹോദരന്മാർ കടക്കണം, സഹോദരിമാർ കടക്കണം, മാതാപിതാക്കൾ കടക്കണം. അറിഞ്ഞവർ കുറേ പേരുണ്ട്, അവർക്കായിക്കൊണ്ടല്ല, അറിയാത്തവർക്കായിക്കൊണ്ടാണെന്നറിയണം. നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം, അതാണ് കർത്തവ്യം. നല്ലതറിഞ്ഞുകൊണ്ട് കർമ്മങ്ങൾ ഓരോന്നും ചെയ്യണം. ഇതിലെന്താണ് നല്ലത്? ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ഏതെങ്കിലും ഒരു മനുഷ്യനോ ഏതെങ്കിലും ഒരു മനുഷ്യകുലത്തിനോ യുക്തിക്കും വ്യക്തിക്കും ചേരുന്നതാണോ ചേരാത്തതാണോ എൻ്റെ പ്രവൃത്തികൾ? ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ആർക്കെങ്കിലും ദോഷമുള്ളതാണോ? അതറിഞ്ഞ് ചെയ്യണം. ദോഷമുള്ളതാണെങ്കിൽ, ഇന്ന് വരെ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ ആയതിൽ നിന്ന് പിന്മാറണം. എന്ത് പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, ഒരു ഈശ്വരനും ഒരു മനുഷ്യനെയും ആക്രമിക്കുവാനോ ക്രൂശിക്കുവാനോ കൊല്ലുവാനോ ഒരു മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരാചാര്യന്മാരും ഒരു യുഗപുരുഷന്മാരും പറഞ്ഞിട്ടില്ലെന്ന് പ്രകൃതി മാതാ ബോധിപ്പിക്കുന്നു. ഒരുപാട് യുഗപുരുഷന്മാർ വന്നിട്ടുള്ള ഒരു ലോകമാണ് ഈ ലോകം. അതിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്, ക്രിസ്തുദേവനുണ്ട്, നബി തിരുമേനിയുണ്ട്, ശ്രീബുദ്ധനുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അത് പലരും വന്നതിൽ പല മതങ്ങളാക്കി മാറ്റി, ആ മതത്തിൽ നിന്നുകൊണ്ട് മതമാക്കി മാറ്റി, ആ മതത്തിന് ചില അധികാരങ്ങളും ചില നിഷ്ഠകളും ജീവിതചര്യകളും ഉപദേശിച്ചു. ആ രീതിയിലൂടെ മുഹമ്മദീയരുടെ മതവും ക്രിസ്തീയ മതങ്ങളും ബുദ്ധമതങ്ങളും അപ്രകാരം പോകുന്നു. ഹൈന്ദവർക്കാകട്ടെ ശ്രീകൃഷ്ണൻ ബോധിപ്പിച്ചത് ആ ധർമ്മം ധർമ്മവും അതുപോലെ തന്നെ ഹിന്ദുമതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു നേതാവിനെ കാണിച്ചുകൊണ്ടാരും വർണ്ണിച്ചിട്ടില്ല. യുഗപുരുഷന്മാർ അവരുടെ കർത്തവ്യം ധാർമ്മികപരമായിട്ടുള്ള ബോധത്തിലൂടെ ആവണമെന്നുള്ള ഉദാഹരണം ജനിപ്പിച്ചുകൊണ്ട് അവർ കടന്നുപോയി എന്നുള്ളതാണ്. അവർ മാ അവരെക്കൊണ്ട് മാത്രമല്ല ഇന്ന് ഹൈന്ദവ മതം വിശ്വസിച്ചു വരുന്നത്. മറ്റു യുഗപുരുഷന്മാരെയും കണ്ടുകൊണ്ട് ഹൈന്ദവ മതസ്ഥരങ്ങനെ പോകുന്നു. ബുദ്ധമതം എന്ന് പറഞ്ഞ് വേറൊരു മതം തന്നെ ഉണ്ടായി. അത് ഏകദേശം ഏകദേശം ഹൈന്ദവ ആചരണങ്ങളുമായി കുറേ ബന്ധമുള്ളതാണ്. ബുദ്ധനുണ്ടായിട്ടുള്ളതും ഹൈന്ദവ മതത്തിൽ നിന്ന് തന്നെയാണ്. എങ്കിൽ മുഹമ്മദ് നബി ഉണ്ടായിട്ടുള്ളതും ഗോത്രവർഗത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ക്രിസ്തുദേവനും അപ്രകാരമുള്ള ഏതെങ്കിലും ഗോത്രവർഗം എന്ന് പറഞ്ഞാൽ അതൊരു മതമല്ല, അതൊരു ജീവിത ഏത് ഭാഗത്താണോ ഏത് നാട്ടിലാണോ ഏത് രാജ്യത്താണോ അവർ ജീവിക്കുന്ന അവരുടെ ഒരു ജീവിത സമ്പ്രദായവും ഒരു ഗോത്രവും ഉണ്ടാകും. അവരവിടെ പ്രത്യേകിച്ചൊരു മതമല്ല. അവിടെ ഇസ്ലാമോ ക്രിസ്തുവോ ഹിന്ദുവോ സംസ്കാരമോ ഒന്നുമില്ല. അവിടുന്ന് അവർ ഉദ്ധരിക്കപ്പെട്ടതാണ്. അങ്ങനെ അവർ പറഞ്ഞു വരുന്നു. പിന്നെ അവർ അതിനൊരു നാമം നൽകി, ഒരു വർണ്ണം നൽകി, ഒരു ചമയങ്ങളൊക്കെ നൽകി, അതിന് ഒരു അലങ്കാരങ്ങളും വെച്ചു കൊടുക്കുന്നു. അതെല്ലാം തന്നെയാണ് അവരുടെ ജീവിത ഭാഗങ്ങളായി പിന്നീട് മാറി അവരനുഷ്ഠിച്ചു വരുന്നത്. ഒരുപാട് ആളുകൾ അറിവില്ലാതെ പോകുന്നത് ഹൈന്ദവ മത മതത്തിലാണ്. ഞാൻ ആരാണെന്നും എൻ്റെ കർത്തവ്യം എന്താണെന്നും എന്നും അവർ ഒന്നും തിരിഞ്ഞു നോക്കാതെ അവരുടെ പാരമ്പര്യം അങ്ങനെ ആവാം, ഒന്നും അറിവില്ലാത്തവരായി തീരുമ്പോൾ അവരും അറിവില്ലാത്തവരായി മാറി അവരങ്ങനെ ജനിക്കുന്നു.